ശബരിമല തീർത്ഥാടനത്തിന് തുടക്കമിട്ട് വീണ്ടും ഒരു പുണ്യമാസം പിറക്കുന്നു. എങ്ങും ശരണം വിളികൾ മുഴങ്ങുന്ന ആ ദിനങ്ങളിലേക്ക് ശബരിമല നട തുറന്നു കഴിഞ്ഞിരിക്കുന്നു. ദിവസവും എഴുപതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ വഴിയും ഇരുപതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയുമാണ് ഇത്തവണ ദർശനം ലഭിക്കുക. വെർച്വൽ ക്യൂ ബുക്കിംഗ് തുടങ്ങി ഏകദേശം പത്ത് ദിവസം പിന്നിട്ടപ്പോഴേക്കും പതിനെട്ട് ലക്ഷം തീർത്ഥാടകർ ദർശനത്തിനായി ബുക്ക് ചെയ്ത് കഴിഞ്ഞു എന്നാണ് കണക്ക്. വൃശ്ചികം പന്ത്രണ്ട് വരെയുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് അറിഞ്ഞത്. വരും ദിവസങ്ങളിൽ വൻ ഭക്തജന തിരക്ക് തന്നെ ശബരിമലയിൽ ഉണ്ടാകാം എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഭക്തിയുടെ നിറവിൽ ശബരിമല കയറുന്ന തീർത്ഥാടകർ അറിഞ്ഞിരിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അയ്യപ്പസ്വാമിയുടെ സന്നിധിയിൽ പ്രവേശിക്കാനുള്ള പതിനെട്ട് പടി കയറണമെങ്കിൽ ഒരു മണ്ഡലകാലം വ്രതം നോൽക്കണമെന്നാണ് ശാസ്ത്രം. വൃശ്ചികമാസം ഒന്നാം തീയതി മാല ധരിച്ച് ഇതിനുള്ള വ്രതം ആരംഭിക്കുന്നു. പള്ളിക്കെട്ടില്ലാതെ ശബരിമലയിൽ പതിനെട്ടാം പടി ചവിട്ടാൻ പാടില്ലെന്നാണ് വിശ്വാസവും കീഴ്വഴക്കവും. വൃശ്ചികം ഒന്നിന് വ്രതം ആരംഭിച്ച് മണ്ഡലപൂജയ്ക്ക് വ്രതം അവസാനിപ്പിക്കുന്നവരും മണ്ഡലകാലം കഴിഞ്ഞും ഉത്തരായണ ആരംഭമായ മകരം ഒന്ന് വരെ വ്രതം നോറ്റ് മകരവിളക്ക് കണ്ട് വ്രതസമാപ്തി വരുത്തുന്നവരും ധാരാളമുണ്ട്. വ്യക്തിപരമായി ഓരോരുത്തർക്കുമുള്ള വിശ്വാസങ്ങളെയും അവർ അനുവർത്തിക്കുന്ന ദൃഢമായ ഭക്തിചര്യകളെയും ബ്രഹ്മസ്വരൂപനായ ഭഗവാൻ അറിയുന്നുണ്ടെന്നാണ് നമ്മൾ കരുതേണ്ടത്. മാലധാരണം. വൃശ്ചികം ഒന്നാം തീയതി കഴിഞ്ഞാൽ ഇതിനേറ്റവും യോജിച്ച ദിവസം ശനിയാഴ്ചയോ ഉത്രം നക്ഷത്രമോ ആണ്. എന്നാൽ നമുക്ക് സൗകര്യമുള്ള ഏത് ദിവസവും ഗുരുസങ്കല്പത്തോടെ മാല ധരിക്കാം. ക്ഷേത്രസന്നിധിയിലോ ഗുരുവിങ്കൽ നിന്നോ ഗുരുസങ്കല്പത്തിലോ ശ്രീ അയ്യപ്പസ്വാമിയുടെ മുദ്രയുള്ള മാല സ്വീകരിക്കാം. മനസാ വാച കർമ്മണ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ ശ്രീ അയ്യപ്പസ്വാമി ക്ഷമിക്കണം. അവിടുത്തെ അനുഗ്രഹമുണ്ടായി മല ചവിട്ടി പതിനെട്ടാം പടി കയറി തൃപ്പാദം വന്ദിച്ച് ദർശനഫലം തേടി തിരിച്ചെത്താൻ അനുഗ്രഹിക്കണം എന്നായിരിക്കണം മാലയിടുമ്പോൾ നമ്മുടെ പ്രാർത്ഥന. അങ്ങനെ ആ മുദ്രമാല ധരിക്കുന്നതോടെ ധരിക്കുന്നയാൾ സ്വാമിയായി തീരുകയാണ്. വ്രതാനുഷ്ഠാനത്തിലും കഠിനമായി പാലിക്കേണ്ട ചില നിഷ്ഠകളുണ്ട്. ബ്രഹ്മചര്യം കർശനമായി പാലിക്കേണ്ടതുണ്ട്. മനസ്സ് പവിത്രമായി സൂക്ഷിക്കണം. മന്ത്രമുരുവിടുന്നതിനേക്കാൾ നല്ലത് അയ്യപ്പസ്വാമിയുടെ രൂപം മനസ്സിൽ നനച്ച് എല്ലാ സമയങ്ങളിലും സ്വാമിയെ ശരണമയ്യപ്പ ജപിക്കുകയാണ്. ഓരോ ശരണം വിളിയും കഴിഞ്ഞ് ഭഗവത് പാദത്തിൽ പൂക്കൾ അർപ്പിക്കുന്നതായി നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. ചുറ്റുമുള്ളതെല്ലാം ഭഗവത്മയമായി കാണുക. മാനസികമായി കരുത്തു നേടലാണ് വ്രതാനുഷ്ഠാനത്തിലൂടെ ഉണ്ടാകേണ്ടത്. ഏതിനോടും സൗഹൃദവും കാരുണ്യവും മനസ്സിൽ സ്വയം തോന്നേണ്ടതാണ്. മറ്റൊന്നിനോടും ഇത് എന്റേത് മാത്രമാണെന്നുള്ള ചിന്ത വേണ്ട. ഞാനെന്ന ഭാവം ഉപേക്ഷിക്കാൻ കഴിവതും ശ്രമിക്കുക. സുഖദുഃഖങ്ങൾ തുല്യമായി കാണുക. മത്സ്യമാംസാദികൾ പൂർണ്ണമായി ഉപേക്ഷിക്കുക. വ്രതം നോൽക്കുന്ന ആൾ രാവിലെയും വൈകുന്നേരവും കുളിച്ച് ക്ഷേത്രദർശനം നടത്തുക. കഴിവതും പുറത്തുനിന്ന് ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. സ്വന്തമായി പാചകം ചെയ്ത് ലളിതമായ ഭക്ഷണ രീതി അവലംബിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ വ്രതം നോൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമാണെന്ന് നനച്ചിരിക്കാതെ സ്വയം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ബാധ്യസ്ഥനായി എപ്പോഴും സജ്ജനായിരിക്കുക. നമ്മുടെ ഭക്ഷണ താല്പര്യങ്ങൾ മറ്റൊരാളെ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം സ്വന്തമായി ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നത് സ്വാമിയെ സംബന്ധിച്ച് വളരെ നല്ലതായിരിക്കും. സ്വാമിമാർ വ്രതം നോൽക്കുന്ന സമയം അവരുടെ ഗൃഹത്തിൽ വച്ചോ പൊതുസ്ഥലത്ത് വച്ചോ ആഴിയും പടിക്കയും എന്ന ചടങ്ങ് നടത്തി വരുന്നുണ്ടായിരുന്നു. അയ്യപ്പപ്രീതി, ആഴിപൂജ, വെള്ളം കുടി, ദാനം വയ്പ് എന്നും ഇതിന് പേരുണ്ട്. ശാസ്ത്രവിധി പ്രകാരം പന്തലൊക്കെ കെട്ടി ശബരിമല സന്നിധാനത്തിന്റെ മാതൃകയിൽ വിധാനം ചെയ്തിട്ടുള്ള പൂജയാണിത്. ശാസ്താംപാട്ട് ഇതിലൊരു പ്രധാന ചടങ്ങുമാകുന്നു. തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചെത്തുന്നവരെ ഇങ്ങനെ നിർമ്മിച്ച മാതൃകാ പന്തലിൽ ദിനവും വിളക്ക് സൂക്ഷിക്കുന്ന പതിവും പണ്ടുകാലങ്ങളിലുണ്ടായിരുന്നു. ശബരിമല യാത്രയ്ക്കായി ഇരുമുടിക്കെട്ട് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായും ബുധൻ, ശനി ദിവസങ്ങളാണ് നല്ലതെന്ന് കരുതുന്നത്. ശനീശ്വരന് പ്രിയ ദിവസങ്ങളായ ഈ ദിവസങ്ങളിൽ കെട്ടുനിറച്ച് മല ചവിട്ടുന്നത് ശനീശ്വര പ്രീതിക്കും പാത്രമാകുന്നു. മണ്ഡലപൂജയ്ക്ക് എത്തിച്ചേരത്തക്ക വിധം ദിവസം കണക്കാക്കി വേണം ഇരുമുടി കെട്ട് നിറയ്ക്കാൻ. ഇരുമുടി യഥാവിധി കെട്ടി കെട്ടുമുറുക്കി ശരണം വിളിയോടെ യാത്ര പുറപ്പെടാം. ശബരിമല തീർത്ഥാടകർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് പേട്ടതുള്ളൽ. പല ദിക്കിൽ നിന്ന് വരുന്നവർ എരുമേലിയിൽ ഒത്തുചേരുന്നു. അങ്ങനെയായിരുന്നു പണ്ടൊക്കെ. പക്ഷെ ഇന്ന് നേരിട്ട് പമ്പയിലെത്താൻ ധാരാളം സൗകര്യങ്ങളുണ്ട്. അതിനാൽ പേട്ടതുള്ളൽ പലരും മറക്കുന്നു. ധനു ഇരുപത്തിയേഴിനാണ് സാധാരണയായി എരുമേലിയിൽ പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. ഇക്കാലത്ത് ധനു ഇരുപത് മുതൽ പേട്ടതുള്ളൽ ആചരിക്കുന്നുണ്ട്. ആദ്യമായി മല കയറുന്ന കന്നി അയ്യപ്പനും രണ്ടാം കന്നി അയ്യപ്പനും ചേർന്ന് ഒരു ദണ്ടിൽ കൃഷി സാധനങ്ങൾ കരിമ്പടത്തിൽ കെട്ടിയെടുത്ത് വടിയിൽ തൂക്കി സ്വാമി തിന്തകത്വവും അയ്യപ്പ തിന്തകത്വവും എന്ന താളത്തിനൊപ്പിച്ച് ആനന്ദ നൃത്തം നടത്തുന്നു. കൂടെയുള്ളവർ മുഖത്ത് കരുതേച്ചും മറ്റും വികൃത വേഷം കെട്ടിയിരിക്കാം. ഈ ആനന്ദ നൃത്തം എരുമേലിക്കാവിന് പ്രദക്ഷിണം വച്ച് അവസാനിപ്പിക്കാം. മനുഷ്യന്റെ ദുരഭിമാനം അകറ്റാനാണ് ഇതെന്ന് പണ്ടുകാലങ്ങളിൽ കരുതപ്പെടുന്നു. അമ്പലപ്പുഴ, ആലങ്ങാട് ഇവിടെ നിന്നുള്ള പേട്ടകളും ധനു ഇരുപത്തിയേഴിന് ഇവിടെ എത്തിച്ചേരുന്നു. എരുമേലി വഴിക്കുള്ള കാനന യാത്രയാണ് മല ചവിട്ടലിന്റെ പുണ്യം. എരുമേലി പേട്ടതുള്ളി വാദ്യഘോഷങ്ങളോടെ പേരുത്തോടിലെ കോട്ടപ്പടിയിലെത്തുന്നു. ഇവിടെ മുതൽ ഭഗവാന്റെ പൂങ്കാവനം ആരംഭിക്കുകയാണ്. അയ്യപ്പൻ വസിച്ചിരുന്ന സ്ഥലം എന്നാണ് പേരുത്തോടിനെ വിശ്വസിക്കുന്നത്. ഇവിടെയുള്ള തീർത്ഥത്തിൽ മുക്കിയെടുത്ത നാളികേരം കൊണ്ട് പിന്നീട് കാളകെട്ടിയിൽ കേരബലി നടത്തുന്നു. അവിടെ നിന്ന് അഴുതാ നദിക്കരയിലെത്തി ആഴികൂട്ടി അവിടെ തങ്ങുകയാണ് അയ്യപ്പന്മാർ ചെയ്യേണ്ടത്. അഴുതയിൽ കുളിച്ച് കല്ലെടുത്ത് ഉയരം കൂടിയ അഴുതമേടും കടന്ന് കല്ലിടാങ്കുന്നിൽ കല്ലിടുന്നു. അയ്യപ്പന്മാരുടെ ദുഷ്കൃത്യങ്ങളെല്ലാം ഉപേക്ഷിച്ചു എന്ന സങ്കല്പം. പിന്നീട് യാത്ര ഇഞ്ചപ്പാറ കോട്ടയിലേക്കാണ്. അവിടെ നിന്ന് കരിമലത്തോടും കരിമലയും കടന്ന് പമ്പാ തീർത്ഥത്തിലെത്തുന്നു. ധനു ഇരുപത്തിയെട്ടിന് മുൻപായി അവിടെ അയ്യപ്പന്മാർ സംഗമിക്കുന്നു.
അന്നും ഇരുപത്തിയൊൻപതാം തീയതിയും പമ്പാ സദ്യ നടക്കുന്നുണ്ട്. പമ്പാ സദ്യ കഴിഞ്ഞ് ഗുരുദക്ഷിണ നൽകി പമ്പാ വിളക്കും ദീപക്കാഴ്ചയും കണ്ട് തീർത്ഥസ്നാനവും പിതൃതർപ്പണവും നടത്തുന്നു. അതിനുശേഷമാണ് അയ്യപ്പന്മാരുടെ സന്നിധാനത്തിലേക്കുള്ള യാത്ര. പമ്പാ സദ്യയുടെ ഐതിഹ്യം എന്തെന്നാൽ അയ്യപ്പസ്വാമി ഏതെങ്കിലും ഒരു വിരിയിൽ പങ്കുകൊണ്ടിരിക്കും എന്നാണ് വിശ്വാസം. എല്ലാ വിരികളിൽ നിന്നുമുള്ള അടുപ്പിലെ അല്പം വീതം ഭസ്മവും ആഴിപൂജ നടത്തിയിരുന്ന സ്ഥലങ്ങളിലെ ഭസ്മവും ശേഖരിച്ചു വയ്ക്കുന്നത് കന്നി അയ്യപ്പന്മാരാണ്. ഈ ഭസ്മം ഒന്നിച്ചു ചേർത്ത് കലക്കി അരിച്ചുണക്കി കർപ്പൂരമിട്ട് സ്വാമിക്ക് ദീപാരാധന നടത്തിയതിനു ശേഷം സൂക്ഷിക്കാം. ഇതാണ് ശബരിമല ഭസ്മം. ഈ ഭസ്മവും ധരിച്ച് പന്തള രാജാവിനെ വണങ്ങി അയ്യപ്പന്മാർ നീലിമല കയറുന്നു. മലകയറ്റം. നീലിമലയിലെ അപ്പാച്ചിമേടും പുറവും അപ്പാച്ചിക്കുഴിയും കടന്ന് ശബരിപീഠത്തിലെത്തുന്നു. അവിടെ നാളികേരമെറിഞ്ഞ് ശരംകുത്തിയിൽ ശരക്കോൽ നിക്ഷേപിച്ച് തിരുനടയിൽ വന്നു ചേരുന്നു. തുടർന്ന് പതിനെട്ടാം പടി കയറി അയ്യപ്പസ്വാമിയെ കണ്ട് കന്നിമൂല ഗണപതിയെ വണങ്ങി സന്നിധാന പരിസരത്ത് വിരിവയ്ക്കുന്നു. തുടർന്ന് നെയ്യഭിഷേകം, ഗണപതി ഹോമം, കർപ്പൂരത്തറയിൽ ദീപസ്തംഭം ജ്വലിപ്പിക്കൽ ഇവ കഴിച്ച് മാളികപ്പുറത്തമ്മയെ വന്ദിക്കുന്നു. തുടർന്ന് മലനടയിൽ ഭഗവതി, സർപ്പങ്ങൾ, കടുത്ത സ്വാമി, വാവരിസ്വാമി, കറുപ്പുസ്വാമി എന്നിവരെ വണങ്ങി ദർഭകുളത്തിലെ വെള്ളം സ്പർശിച്ച് ആത്മസംതൃപ്തി അടയുന്നു. ഭഗവാന്റെ സന്നിധിയിൽ അഭിഷേകം ചെയ്യാനാണ് നെയ്ത്തേങ്ങ കൊണ്ടുവരുന്നത്. നെയ്യഭിഷേകം ചെയ്യുന്നത് സ്വാമിമാർ തേങ്ങയിൽ നിറച്ചുകൊണ്ടുവരുന്ന നെയ്യ് കൊണ്ടാണ്. ശബരിമലയിൽ വിളക്ക് തെളിയിക്കാൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്. നെയ്യ് നിറച്ച തേങ്ങയിലെ നെയ്യ് അഭിഷേകത്തിന് ശേഖരിച്ച് തേങ്ങ കന്നിമേൽ ഗണപതിയുടെ നടയിലെ അഗ്നികുണ്ഡത്തിലേക്ക് സമർപ്പിക്കുന്നു. ഭക്തൻ ഗണപതി ഹോമം നടത്തുന്നതായിട്ടാണ് ഇവിടെ സങ്കല്പിക്കപ്പെടുന്നത്. ഇവിടെ ഭഗവാന് അപ്പം വഴിപാടും വെടി വഴിപാടുമാണ് പ്രധാനമായി കണക്കാക്കിയിരുന്നത്. ശയന പ്രദക്ഷിണവും പണ്ട് മുതൽക്ക് തന്നെ ഒരു പ്രധാന വഴിപാടായി നിലവിലുണ്ട്. ശബരിമല ഭസ്മം സന്നിധിയിൽ കൊടുത്ത് അതിൽ കർപ്പൂരം ആരാധിച്ച് ഭസ്മമാക്കി വാങ്ങും. വെള്ളി കെട്ടിയ ചൂരൽ വടിയും സ്വാമി മുദ്രയുള്ള മാലയും ഭഗവത് വിഗ്രഹത്തിനടുത്ത് വെച്ച് പൂജിച്ചു വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുന്നത് ദുരിതങ്ങളെല്ലാം അകറ്റുമെന്നാണ് വിശ്വാസം. മകരസംക്രമ ദിനവും പിറ്റേന്ന് സന്ധ്യയുള്ള ദീപാരാധനയും അയ്യപ്പസ്വാമിയെ കാണാനുള്ള അതിവിശിഷ്ട ദിനമായി കരുതപ്പെടുന്നു. ധനു മുപ്പതിന് തിരുവാഭരണം ചാർത്തിക്കണ്ട് അയ്യപ്പസ്വാമിയെ തൊഴാൻ ഭക്തരുടെ ഒരു നീണ്ട നിര തന്നെ എല്ലാ തവണയും ഉണ്ടാകും. അതുപോലെ തന്നെ പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരവിളക്ക് കണ്ട് തൊഴുന്നതും മകരസംക്രമത്തിലെ ഒരു പ്രധാന കാഴ്ചയാണ്. ശബരിമലയിലെ മറ്റൊരു പ്രധാന ചടങ്ങാണ് മകരവിളക്ക് മുതൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന എഴുന്നള്ളിപ്പ്. മണ്ഡലകാലത്തും മകരസംക്രമത്തിനും വിഷു സംക്രമണത്തിനും അങ്ങനെ വർഷത്തിൽ മൂന്ന് തവണ പള്ളിക്കെട്ട് മുറുക്കി ഭക്തരിവിടെ പ്രധാനമായും ദർശനത്തിനെത്തുന്നുണ്ട്.
മാസപൂജയ്ക്കും ഭക്തർ ധാരാളമായി എത്തുന്നു. ഭഗവാനെ ദർശിച്ച് ആത്മസമർപ്പണം ചെയ്ത് വടക്കേ നടയിൽ കൂടി കയറി കാണിക്കയിട്ട് തൊഴുത് നാളികേരമുടച്ച് പതിനെട്ടാം പടിയിറങ്ങി അവർ തങ്ങളുടെ വീടുകളിലേക്ക് പോകുന്നു. ശബരിമല ദർശനം കഴിഞ്ഞുള്ള മടക്കയാത്രയിൽ പിന്നിട്ട് വന്ന താവളങ്ങളിൽ അയ്യപ്പന്മാർ കഴിയുന്നതും തങ്ങാറില്ല. ദർശന പുണ്യം സ്വന്തം വീട്ടിലെത്തി നിറയ്ക്കാനാണ് അവർ ശ്രമിക്കേണ്ടത്. വീട്ടിലെത്തി കെട്ട് താഴ്ത്തി നാളികേരമടിച്ച് മാലയൂരി വ്രതം അവസാനിപ്പിക്കുന്നു. ഭക്തൻ തന്റെ മനസ്സിനും ശരീരത്തിനും നൽകിയ നിയന്ത്രണങ്ങൾ ദൈവികതയുടെ വരമായി കണക്കുകൂട്ടുന്നു. തുടർന്ന് അടുത്ത മണ്ഡലകാലം പ്രതീക്ഷിച്ച് അയ്യപ്പസ്വാമിയെ രക്ഷകനായി കണ്ട് വരും കാലത്തിന്റെ സങ്കീർണതകളെ മറികടക്കാൻ പ്രാർത്ഥനയോടെ തയ്യാറെടുക്കുകയും ചെയ്യുന്നു.